ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ എന്താ കേട്ടെ? ഞാൻ കൃത്യമായി ചോദിച്ചാ, ഞാൻ ഇതിൽ തൊട്ട് മുമ്പ് കാണിച്ച വീഡിയോയിൽ നിന്ന് നിങ്ങൾ എന്താ കേട്ടത് എന്നൊരു ചോദ്യം.
ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ.
വെള്ളിമൂങ്ങ വിളിക്കാൻ വരുന്ന പറഞ്ഞ സുഹൃത്തുക്കളെ, എനിക്ക് തെറ്റുപറ്റി. ഞാൻ പറയുന്നു നൂറ് ശതമാനം തെറ്റുപറ്റി. ഞാൻ ആദ്യ സമയത്തൊക്കെ ഈ ഒരു കുടുംബത്തെ, ഈ ഒരു ആളുകളൊക്കെ ഞാൻ ചിലരൊക്കെ നല്ലൊരു ട്രോളിരുന്നു. പിന്നീട് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇറക്കിയ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ആ കുടുംബത്തിന് ഏകദേശം ഒരു മാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്, ശാസ്ത്രീയമായിട്ടൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നമ്മുടെ രാജ്യത്തെ നിയമത്തെക്കുറിച്ചിട്ടും നമ്മുടെ രാജ്യത്തെ ഈ സിസ്റ്റത്തെക്കുറിച്ചൊക്കെ ഏകദേശം ധാരണയുണ്ട്. അച്ഛനൊന്നും പഠിപ്പിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ആ മക്കൾ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. കാരണം എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിൽ പോവുക, മറ്റു കാര്യങ്ങളടക്കുക, ഈ ഓഫീസുമായി ബന്ധപ്പെട്ട പേപ്പർ കാര്യങ്ങളൊക്കെ നടത്തുക, ഇത് അച്ഛൻ മാത്രം എന്ന് വെച്ചാൽ ഗോപേട്ട മാത്രമാണ് നടത്തിയിരുന്നത്. അപ്പൊ ഗോപൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ആ നടത്തിയിരുന്ന കാര്യങ്ങൾ ഒരിക്കലും മക്കളെ പഠിപ്പിക്കാത്തതുകൊണ്ട് മക്കൾക്കൊന്നും ചെയ്യാൻ അറിയില്ല എന്നുള്ള ഞാൻ പറഞ്ഞേ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അച്ഛൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത്, മരണസമയത്ത് ഒരു സാക്ഷി ഒന്നും വിളിക്കാതെ, ഈവൻ പഞ്ചായത്ത് മെമ്പറെ അടക്കം വിളിക്കാതെ സംഗതികളൊക്കെയാണ് തീരുമാനമാക്കിയത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുന്ന സമയത്ത് നമുക്കൊരല്പം വിഷമം തോന്നിപ്പോവും. ഉണ്ടായിരുന്ന മൂന്ന് പശുവിൽ രണ്ടെണ്ണം വിറ്റിരിക്കുന്നു. ഈ ശിവ ഏതൊരു ഡേയില് ശിവരാത്രി ദിവസത്തിൽ ഒരു വലിയ പ്രതിഷ്ഠ ഒക്കെ അവിടെ നടത്താറുണ്ട്. അങ്ങനെ ഒരു ഗംഭീര ഒരു അമ്പലമാക്കി മാറ്റാനൊക്കെ, സോറി അമ്പലമല്ല കേട്ടോ, തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമം. ഒരു ഗംഭീര ബിസിനസ് ഒതുങ്ങുന്നുണ്ട് അർത്ഥം, ഒരുങ്ങി വരുന്നുണ്ട് അർത്ഥം. എന്തായാലും ഇതിനെ ഈ ബിസിനസ് ഒരുങ്ങണമെങ്കിൽ അത് ചില ഹിന്ദു സംഘടനകളൊക്കെ ചോദിച്ചു മാത്രമാണ് അത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുക എന്നൊക്കെ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പൊ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ചങ്ങാതി എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ ബ്രാഹ്മ മുഹൂർത്തം, എൻ്റെ അറിവിലൊരു ബ്രാഹ്മ മുഹൂർത്തം എന്നൊക്കെ പറയുന്ന ഒരു മൂന്ന് മൂന്നരയ്ക്ക് ശേഷം നാല് മണിക്ക് അതിൻ്റെ ഒക്കെ ഒരു ഇടയിൽ ഒരു നാല് മണി മൂന്നര മണിക്ക് ഇടയ്ക്കുള്ള ഒരു ദിവസം ഒരു നേരം മാത്രമേ ബ്രാഹ്മ മുഹൂർത്തം എന്നൊക്കെ പറയുന്നത്. ആ സമയത്ത് നീക്കണമെന്നും ആ സമയത്ത് കാര്യങ്ങളൊക്കെ ആളുകളൊക്കെ നടത്തണമെന്നൊക്കെയാണ് പറയുക. എന്തൊക്കെയല്ല അതവിടെ കിടക്കട്ടെ. എന്തായാലും ഈ ചെങ്ങാതി ആ സമയത്ത് ഈ ബ്രാഹ്മ മുഹൂർത്തത്തില് വെള്ളിമൂങ്ങ വന്ന് വിളിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടോ കൂട്ടാൻ.
ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ. ശ്രദ്ധിച്ചായിരുന്നോ? എല്ലാ ദിവസവും പൂ
നിങ്ങൾ കേട്ടായിരുന്നോ? ഒരു പ്രത്യേക ശബ്ദം കേട്ടായിരുന്നോ? ആ ശബ്ദം മൂങ്ങയുടെ ശബ്ദമാണത്രേ. അത് പഞ്ചപക്ഷികളാണത്രേ. എനിക്ക് ഉള്ളതാണ് എനിക്കറിയില്ല ഈ പഞ്ച പക്ഷികൾ വരുന്ന സംഗതികൾ ഏതൊക്കെയാണ് പക്ഷികൾ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ പഞ്ചപക്ഷികളുടെ മൂങ്ങ എല്ലാ ദിവസവും ഇദ്ദേഹത്തെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്ന പറയുന്നത്, പൂജ ചെയ്യാൻ സമയമായി മോനെ, പോയി പൂജ ചെയ്യ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പൂജ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ചങ്ങാതി സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പൂജ ചെയ്യുന്നൊക്കെ എങ്ങനെ കണ്ടിട്ടുള്ളത്? ആരോടെങ്കിലും ഉണ്ടോ ഇവന്മാര്? ഒരാളുടെ മുണ്ടില്ല. ആ പൂജ ചെയ്യുന്ന ആ വിഗ്രഹത്തിന് മുമ്പിൽ നിന്നിട്ട് ആ മന്ത്രോച്ചാരണങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലിയിട്ട് ഇങ്ങനെ പൂജ ഇങ്ങനെ അർപ്പിക്കും. പക്ഷെ ഈ ചങ്ങാതി പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല വർത്താനം പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. നോക്കി നോക്കുന്നേ,
ആര് വിളിക്കണം നോക്ക്.
കേൾക്കാൻ പറ്റും.
പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ ശ്രദ്ധിച്ചായിരുന്നോ?
ശ്രദ്ധിച്ചായിരുന്നു
എല്ലാ ദിവസവും പൂജാ സമയത്ത്
വരും.
കാണും അവിടെ.
പഞ്ചവിഷയം
പഞ്ചപക്ഷിയിലൊന്നാണ് മൂങ്ങ. വെള്ളി മൂങ്ങ കേട്ടിട്ടുണ്ടോ?
വെള്ളിമൂങ്ങ കേട്ടിട്ടുണ്ടോ? ഈ വെള്ളി ഈ വെള്ളിമൂങ്ങ അതിൻ്റെ ഒരു രസകരമായ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെള്ളിമൂങ്ങ ചില ഈ അന്ധവിശ്വാസികൾ ഈ വെള്ളിമൂങ്ങയെ പിടിച്ചുകൊണ്ടുപോയിട്ട് ചില മന്ത്രവാദ ക്രിയകളൊക്കെ നടത്തി കഴിഞ്ഞാൽ വലിയ ഫലം കിട്ടും. ഇതിങ്ങനെ ഈ ഇത്തരം ചില വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളിമൂങ്ങനൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് നല്ല വിലയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നല്ല വില കിട്ടുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഏ പക്ഷെ അതിനെങ്ങാ തൊട്ടതായിട്ട് ഫോറസ്റ്റുകാരെങ്ങനെ അറിഞ്ഞ അതേ വിലയോട് കൂടിയിട്ട് നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. എന്തായാലും ആ വെള്ളിമൂങ്ങയുടെ ഒരു ചരിത്രം അതാണ്. ചരിത്രമല്ല, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള രസകരമായ കഥ അതാണ്. വെള്ളിമൂങ്ങ പലപ്പോഴും ഇങ്ങനെ ആഭിജാത കൃത്യങ്ങൾക്കായിട്ടൊക്കെ വെള്ളിമൂങ്ങനൊക്കെ ഉപയോഗിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഇരു ഇരുതലയുള്ളൊരു പാമ്പ്, ഏഹ് ഈ സംഗതികളൊക്കെ ഈ ആഭിജാത കൃത്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. ഇതിനെ പിടിച്ചിട്ട് രഹസ്യമായിട്ട് വിറ്റ് കാശ് വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും അതവിടെ കിടക്കട്ടെ. എന്തായാലും പഞ്ച പക്ഷികളില് പഞ്ച പക്ഷി കഞ്ച അഞ്ചകിളികളില് ഏതോ ഒരെണ്ണമാണ് അത്ര ഈ മൂങ്ങ. എന്തായാലും ആ മൂങ്ങ ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ടെന്നാ പറയുന്നത്. കൃത്യസമയത്ത് പൂജ ചെയ്യാൻ സമയത്ത് ആ ഒരു പഞ്ചപക്ഷികൾ ഒന്ന് വരും. അതൊരു ഗംഭീരമായിട്ടുള്ള സൈനാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ എന്താ പറയാ, ഉയർച്ചയ്ക്ക് ഭയങ്കര ഉയർച്ച അവിടെ ഉണ്ടാവും എന്നാ പറയുന്നത്. പഞ്ചപക്ഷികളിലൊക്കെ ഒന്നായിട്ട് മൂങ്ങ വന്നിട്ട് പൂജാ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാല് വൻ സെറ്റപ്പാ. ബാക്കിയേക്കാം.
ഏ,
രാവിലെ വിളിക്കും.
ഉം വിളിക്കും വിളിക്കും.
കൃത്യസമയം ബ്രാഹ്മമുഹൂർത്തത്തിലെ
എന്ത് ചെയ്യും?
ശംഖുനാഥം മുഴക്കുന്ന പക്ഷിയെ കേട്ടിട്ടുണ്ടോ?
ഞാൻ അടുത്ത ചോദ്യമാണ്, ഈ ശംഖനാഥം മുഴക്കുന്ന പക്ഷി കേട്ടിട്ടുണ്ടോ? സത്യമാണ്, എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പൂവാ പൂവാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു നമ്മളതിനെ അതെങ്ങാ വന്നിട്ടൊക്കെ തരം കാട്ടുപക്ഷിയാണ്, പൊച്ചിട്ട് കഴിഞ്ഞാൽ ആ സമീപ പ്രദേശത്ത് ആരെങ്കിലൊക്കെ മരിക്കുമെന്ന് പറയാ. കൂവ കൂവ എന്നുള്ള സാധനമാണ്, ഒരു പ്രത്യേകതര ശബ്ദമാണ്, ഭയങ്കര മുഴക്കാണ്. ഇനി അതാണ് ഈ ശംഖ് മുഴക്കുന്ന പക്ഷി എന്ന് ഇയാൾ വിചാരിക്കുന്ന അറിയില്ല കേട്ടോ.
ഏത്
ഏതാണോ
അറിയോ? ചാദ്രാക പക്ഷി. പണ്ട് ഉപ്പുമല കണ്ണ് ചോക്ക ഇവിടെ ആ സമയമൊക്കെ ബ്രാഹ്മ മുഹൂർത്തത്തിലാണെന്ന് വിളിക്കും പൂജാ സമയം.
ശാന്തരാഗ പക്ഷി.
ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്.
ആ അതാണ് അതിന്റെ എൻഡിങ്. ഭയങ്കര ശക്തിയുള്ള സ്ഥലം ഏത്? ഇപ്പൊ ആ gopan swami അടക്കം ചെയ്ത സ്ഥലമില്ലേ, ആ അമ്പലൊക്കെ നിൽക്കുന്ന സ്ഥലം, അത് ഭയങ്കര ശക്തിയാണ്. അവിടെ ഒരുപാട് പേര് അവിടെ ഇപ്പോ ദൂര സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാരൊക്കെ ആരാധിക്കാനൊക്കെ വരുന്നെന്നാ പറയുന്നത്. നമ്മളിപ്പോ അവിടെ ആകെ കാണുന്ന ആ പാവ അമ്മച്ചിനെ മാത്രം അതിങ്ങനെ കൈകൂപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ കാരണം ഞാൻ വിചാരിച്ചത് ഇവന്മാർ മാറിയെന്നാ. ഇതിപ്പോ എനിക്ക് ഇന്ന് കിട്ടിയ വീഡിയോ ആണ്. ഇന്നലെ എങ്ങാണ്ടാണ് ഒരു ചാനൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇവരൊക്കെ ഭയങ്കരമായിട്ട് മാറി, ഇവരൊക്കെ അതിഗംഭീരമായിട്ട് എന്താ പറയാ ഒരു മോഡേൺ ജീവിതമൊക്കെ ജീവിക്കാൻ തുടങ്ങി, കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ബോധ്യായി. എന്തുകൊണ്ടാ അച്ഛനെ മരണ സർട്ടിഫിക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീട്ടുകാരവിടെ പോയിരുന്നു, മുനിസിപ്പാലിറ്റി പോയി, അവർ കൊടുത്തില്ല. അച്ഛൻ മരിച്ചതാണോ കൊല്ലപ്പെട്ടതാണോ എന്നുള്ള കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞേച്ചു. എനിക്ക് തോന്നുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഭൂമി ചില ക്രയവിക്രയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഇവര് ഇത് വാങ്ങിക്കാൻ പോയതെന്നുള്ള. കാരണം ഇനി നടക്കാൻ പോകുന്ന ചടങ്ങിന് നല്ല കാശിന്റെ ആവശ്യമുണ്ട്. ഇത് ഗുണമുള്ള കാര്യമാണ് കേട്ടോ. ഇത് അങ്ങോട്ട് കുറെ പൈസ മുടക്കി കഴിഞ്ഞാലേ ഈസിയായിട്ട് ഇങ്ങോട്ട് കുറെ വാങ്ങിക്കാം. ഒരു ഗംഭീര ബിസിനസ്സാണ് അമ്പലം എന്നൊക്കെ പറയുന്നതൊക്കെ, ഗംഭീര ബിസിനസ്സാണ്. അത് ഉള്ള ഒരു അമ്പലങ്ങൾ മാത്രമല്ല, ഇനി പുതുതായിട്ട് തുടങ്ങുന്ന ഇങ്ങ ഇങ്ങനത്തെയുള്ള അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തുടങ്ങുന്ന ആൾദൈവങ്ങളുടെ അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമാണ്. എൻ്റെ നാട്ടിൽ ബിയ്യത്തൊക്കെ അങ്ങനത്തെ ഒരു ആൾദൈവമൊക്കെ ഉണ്ട്. അവിടെ ബിസിനസ് നടക്കുന്നുണ്ടോ വലിയ പിടുത്തമൊന്നുമില്ല, ഞാൻ അവിടെ പോകാറില്ല. എന്താ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയാം. കൊല്ലത്തെങ്ങാണ്ട് ഒരെണ്ണമുണ്ടല്ലോ, അത് കുറെ കാലമായിട്ടുള്ള ഒരു അമ്മയാണ്. അങ്ങനെ കുറെ സ്ഥലത്ത് ഇത്തരം ബിസിനസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു നമ്പർ വൺ ബിസിനസ് ആക്കിയിട്ട് ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു. സത്യം പറഞ്ഞാൽ പാളിപ്പോയി, അത്രണ്ട് ഒത്തില്ല. ഏഹ് മുകേഷ് ഒരു സിനിമ ഡയറി പറയുന്നതിൽ സംഗതി അത്രണ്ട് ഒത്തില്ല. എന്തായാലും ഒപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ വരുന്നുണ്ട്. കാരണം ഇതിൽ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഫലസിദ്ധിയൊക്കെ കിട്ടിയെന്ന് ആരെങ്കിലൊക്കെ ഒന്ന് പറയുന്നുണ്ടോ? ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഫലസിദ്ധി കിട്ടിയെന്ന് ഏതെങ്കിലും ഒരുവനെ കൊണ്ട് ഒരല്പം പൈസ കൊടുത്ത് പറയിപ്പിച്ചിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു ഗോപൻ സ്വാമിയുടെ മക്കളെ, നിങ്ങൾക്ക് നല്ല ഉയർച്ചയായിരിക്കും. ഞാൻ വളരെ പോസിറ്റീവായിട്ട് പറയുകയാണ്. നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടി മാറ്റണം. നന്നായിട്ട് സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ലെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ അതിഗംഭീരമായിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ട് ചില ക്രിസ്ത്യൻ ആളുകളൊക്കെ ചെയ്യുന്നിട്ടില്ലേ, ഇങ്ങനെ നട്ടെല്ലൊക്കെ പൊട്ടിയ ആൾക്കാരൊക്കെ നീച്ചടക്കും. യേശുക്രിസ്തുക്കെ വന്നിട്ടൊക്കെ സംസാരിക്കും. ഈ തുപ്പിട്ടൊക്കെയുള്ള വെള്ളം കുടിച്ച ഈ മുസ്ലിങ്ങളുണ്ട്, തുപ്പിട്ട് കുറച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാലൊക്കെ ഭയങ്കര പെട്ടെന്ന് അസുഖമൊക്കെ മാറും. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ വന്നതിന്റെ ഭാഗമായിട്ടാണ് കുഞ്ഞുണ്ടായത്, ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് ക്യാൻസർ മാറി, ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് കുറെ കാലമായിട്ടുണ്ടായിരുന്ന വരട്ടുചോറ് മാറി എന്നീ പറയുന്ന രീതിയിലുള്ള ഒരു മൂന്നാലഞ്ചാറ് ദിവസം വീഡിയോസുകൾ അതങ്ങോട്ട് പ്രചരിപ്പിക്കുക. നല്ല പൈസ കൊടുത്തിട്ട് നല്ല റീച്ച് ഉണ്ടാക്കിക്കുക. പിന്നെന്താ, അതിനെത്രയാണോ തുക ചിലവാക്കിയ അതിൻ്റെ ഇരട്ടി നിങ്ങളെ വീട്ടിലേക്ക് എത്തും. ഒരു കാര്യമുണ്ട്, നിങ്ങളെ പൂജാവിധിക്കൊക്കെയുള്ള എന്താ പറയുക ചെലവ് എഴുതി വെച്ചിട്ടുണ്ടാവില്ല, അതൊക്കെ കൂട്ടണം കേട്ടോ. പലതും ഉണ്ടായിരിക്കും, പലവിധ പൂജകളൊക്കെ ഉണ്ടായിരിക്കും. അതിന് പത്ത് രൂപയോ അഞ്ച് രൂപയൊക്കെ പലപ്പോഴും കണ്ടുള്ളതാണ്. അതൊക്കെ ഒരു നൂ ആയിരം റുപ്യ ആയിരത്തഞ്ഞൂറ് റുപ്യൊക്കെ ആക്കി മാറ്റുക. നാട്ടുകാർ ചെലവഴിക്കുന്നേ. അങ്ങനെ കുറേ മൊയന്തുകളുണ്ട്, ഇതിലൊന്നും വിടാൻ പറ്റിയ കുറേ മൊയന്തുകളുണ്ട്, അവർ ചെലവഴിക്കും. ഞാൻ കൃത്യമായിട്ട് പറയും, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ ആൾക്കാർ ഇതിനെ ചെലവഴിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ അതിനെ ഒരു നല്ല ബിസിനസ്സാക്കി മാറ്റണമെന്നുള്ള ഒരു അപേക്ഷയോട് കൂടി സുഹൃത്തുക്കളെ ഞാൻ നിർത്തട്ടെ. ബൈ.